നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ദുർഗാ ഭഗവതിയെ പരാശക്തി അഥവാ ആദിപരാശക്തി അല്ലെങ്കിൽ ഭുവനേശ്വരി തന്നെയായി ആരാധിക്കപ്പെടുന്നു. ദേവീ പുരാണങ്ങൾ പ്രകാരം മഹിഷാസുരൻ, ദുർഗമൻ തുടങ്ങിയവരെ വധിക്കാൻ വേണ്ടി അവതാരം എടുത്തതാണ് ദുർഗാദേവി. ദുർഗമൻ എന്ന രാക്ഷസനെ വധിച്ചതിനാൽ ദുർഗ എന്ന് ഭഗവതിക്ക് പേരു ലഭിച്ചതായി മാർക്കണ്ഡേയ പുരാണത്തിൽ എടുത്തു പറയുന്നു. ഗോകർണം മുതൽ കന്യാകുമാരി വരെ 64 ഗ്രാമങ്ങളിൽ പരശുരാമൻ പ്രതിഷ്ഠ ചെയ്ത് എന്ന് വിശ്വസിക്കുന്ന ക്ഷേത്രങ്ങളാണ് 108 ദുർഗാലയങ്ങൾ. പകുതി ഇന്നത്തെ കർണാടകയിലും പകുതി കേരളത്തിലുമായാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രങ്ങളെല്ലാം തന്നെ അവയുടെ സ്ഥലനാമങ്ങളിലാണ് അറിയപ്പെടുന്നത്. 108 ദുർഗാലയങ്ങളെ പറ്റിയുള്ള സ്തോത്രമാലയാണിത്. ദുർഗാലയങ്ങൾ 108-ഉം ദുഷ്കൃതം ദൂരെ നീങ്ങുവാൻ പേരു ചൊല്ലി സ്തുതിക്കുന്നേൻ ശ്രീ ദുർഗാദേവി നമോസ്തുതേ. വലയാലയമാദിക്കും തൈക്കാടും കടലായിലും കന്യാകുമാരി കാമാക്ഷി മൂകാംബി ചെറുകുന്നിലും കുമാരനെല്ലൂർ കാവീട് ചേരാനല്ലൂരു ചെങ്ങളം തോട്ടിപ്പള്ളി ഇടപ്പള്ളി പേർക്കാവൂ മയിൽപ്പുറം വെള്ളിത്തട്ടഴകത്തെന്നും ചാത്തന്നൂർ നെല്ലുവായിലും അന്തിക്കാടവണംകോട് അയ്യന്തോളയ്യകുന്നിലും കടപ്പൂരുഴലൂരെന്നും ചൊല്ലാം പുന്നരിയമ്മയും കാരമുക്കൂമിടക്കുന്നി ചെമ്പുക്കാവീടനാടുമേ. പൂവത്തിശ്ശേരി ചേർപ്പെന്നും കുട്ടനല്ലൂരു ചേർത്തല വെള്ളിക്കുന്നെന്നു ചൊല്ലുന്നു വേണ്ടൂർ മാണിക്യമംഗലം വിളപ്പാവെളിയന്നൂരും വെളിയം കോടുവിടക്കൊടി ഈങ്ങയൂരുമിടപ്പെറ്റ കട്ടലും കരുമാപ്പുറം ചൊല്ലാം കൈവാലയം പുത്തൂറാറൂർ ചെങ്ങണ കുന്നിവ പോത്തന്നൂരുളിയന്നൂര് പന്തല്ലൂർ പന്നിയങ്കര മരുതൂർ മറവഞ്ചേരി ഞാങ്ങാടിരി പകണ്ണന്നൂർ കാട്ടൂർ പിഷാരി ചിറ്റണ്ട ചോറ്റാനിക്കര രണ്ടിലും ആയിരൂരീടിയന്നൂരും പുതുക്കോടു കടലുണ്ടിയും തിരക്കുളം കിടങ്ങേത്ത് വിരങ്ങാട്ടൂർ ശിരസിലും പേച്ചങ്ങന്നൂരു മാങ്ങട്ടൂർ തത്തപ്പിള്ളി വരക്കലും കരിങ്ങാച്ചിറ ചെങ്ങന്നൂർ തൊഴാനൂരു കൊരട്ടിയും തേവലക്കോടിളംപാറ കുറുഞ്ഞിക്കാട്ടുകാരയിൽ തൃക്കണിക്കാടുമയിലേ ഉണ്ണൂർ മംഗലമെന്നിവ തെച്ചിക്കോട്ടോല മുക്കോല ഭക്തിയാൽ ഭക്തിശാലയും കിഴക്കനിക്കാടടിയൂർ വള്ളൂർ വന്നൊടിക്കുന്നിവ പത്തിയൂർ തിരുവാലത്തൂർ ചൂരക്കോടെന്ന കിഴടൂർ ഇരിങ്ങോളം കടമ്പേരി തൃച്ചംബരമിതാദരാൽ മേഴക്കുന്നത്തുമാവട്ടൂർ തൃപ്പളേരിക്കളമ്പിലും ഋണനാരായണം നല്ലൂർ ക്രമത്താൽ ശാല രണ്ടിലും അഷ്ടമി കാർത്തിക ചൊവ്വ നവമി വെള്ളിയാഴ്ചയും 14 തിങ്കൾ മുതൽ സന്ധ്യാകാലേ വിശേഷിതം ആതുരന്മാർ ജപിച്ചിടിൽ ആരോഗ്യമുളവായി വരും. മംഗല്യസ്ത്രീകളെന്നാകിൽ നൽകുന്നു നെടുമംഗലം. ഗർഭമുള്ളോർ ജപിച്ചിടിൽ സൽപുത്രനുളവായി വരും. ആയുസ്സിനും ശിശുക്കൾക്കും ഭക്തിവർദ്ധന നൽകുമേ. ഭൂതപ്രേതപിശാചുക്കൾ ജപിച്ചാലകലും തുലോ. ദാരിദ്ര്യഭയദുഃഖങ്ങൾ ആപത്തുകളനർത്ഥവും നീക്കി രക്ഷിക്കയെന്നമ്മേ ശ്രീ ദുർഗാദേവി നമോസ്തുതേ.